നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് അരിപ്പൊടിയും കൊണ്ട് ദോശ ഉണ്ടാക്കാം. അതിന് വേണ്ടി ഒരു വലിയ ബൗളിൽ ഒരു ബൗളിൽ അരിപ്പൊടി ഇട്ട് കൊടുത്ത് 2 ടേബിൾ സ്പൂൺ റവ ഇട്ട് കൊടുക്കുക. പൊടി അളന്ന അതേ ബൗളിന് ഒരു ബൗളിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതേ ബൗളിൽ തന്നെ ഒരു ബൗളിലും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരു 5 മിനിറ്റ് വരത്തിന് അടച്ചു വെക്കാം. 5 മിനിറ്റായി അടപ്പ് തുറന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞ് ചെറുതായി, ഒരു വലിയ സവോള ചെറുതായി അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒരു ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത്, കുറച്ച് മല്ലിയിലയും ചെറുതായി അരിഞ്ഞത്, ഇതെല്ലാം കൂടി അരിമാവിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല സുന്ദരം ദോശയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. കാണാൻ നല്ല ഭംഗിയായിരിക്കും, അതുപോലെ തന്നെ കഴിക്കാനും. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഗ്യാസ് ഓൺ ചെയ്ത് തവ വെച്ചിട്ടുണ്ടായിരുന്നു. തവ ചൂടായി കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കുക. ഇനി ഷേപ്പൊന്നും ഇല്ലാതെ ഇങ്ങനെ കോരി ഒഴിക്കണം. ഇതുപോലെ നേരിയ ദോശയായിരിക്കണം. ദോശ വെന്ത് വരുന്നുണ്ട്. നമുക്ക് തിരിച്ചിടാം. കാണാൻ ഭംഗിയില്ലേ? അതാ സുന്ദരം ദോശ എന്ന് പറഞ്ഞ് നല്ല സൂപ്പർ ദോശയാണ്. ഒരു ദോശ ആയിക്കഴിഞ്ഞ് ദോശ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്ത് രണ്ടാമത് ഒഴിച്ച് കൊടുക്കാം. രണ്ടാമത്തെ ദോശയും വെന്ത് കുറച്ച് ഓയിൽ മേലെ പുരട്ടി കൊടുക്കുക. ദോശ വെന്ത് കഴിഞ്ഞ് തിരിച്ചിട്ട് കൊടുക്കുക. രണ്ടാമത്തെ ദോശയായി. ബാക്കിയുള്ളതും ചുട്ടെടുക്കട്ടെ. ദോശയെല്ലാം റെഡിയായി കഴിഞ്ഞ് നല്ല സൂപ്പറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.